Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
August ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ കാലടിയിൽ നടക്കുന്ന ഗണേശോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായിട്ടുള്ള മഹാനിമഞ്ജന ഘോഷയാത്രയ്ക്കുള്ള വിഗ്രഹങ്ങൾ എത്തിച്ചേർന്നു. പാലക്കാട് നിന്നും കൊണ്ടുവന്ന വിഗ്രഹങ്ങൾ കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ആദിശങ്കരന്റെ അദ്വൈത ഭൂമിയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് കാലടി പ്രഖണ്ഡിന്റെ നേതൃത്വത്തിൽ ഇക്കൊല്ലത്തെ വിനായക ചതുർത്ഥി ആഘോഷങ്ങൾ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ വിപുലമായി ആഘോഷിക്കും. ഇരുപത്തിയഞ്ചിന് കാലടി ഓപ്പൺ എയർ സ്റ്റേഡിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ മണ്ഡപത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തിനു ശേഷം ഗണേശ വിഗ്രഹം പ്രതിഷ്ഠിക്കും. ഇരുപത്തിയാറാം തീയതി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, സാംസ്കാരിക സമ്മേളനം എന്നിവയുണ്ടായിരിക്കും. ഇരുപത്തിയേഴാം തീയതി ഗണേശ വിഗ്രഹങ്ങളും വഹിച്ചുകൊണ്ടുള്ള വാഹനങ്ങൾ മറ്റൂർ വാമനപുരം ക്ഷേത്രനടയിൽ നിന്നും താളമേള വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി നഗരപ്രദക്ഷിണം നടത്തി നിമജ്ജനത്തിനായി കാലടി ശൃംഗേരി പൂർണ്ണ നദീക്കടവിൽ എത്തിച്ചേരും.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.
ഈ ഓണം my ട്രോളിയോടൊപ്പം ആഘോഷിക്കൂ. My Trolley, near Bank of Maharashtra, I love M C Road, Angamaly.